നീ കരയാതിരിക്കുന്നു, അറിയാൻ പാടില്ല അച്ഛന്റെ സ്വഭാവം.
എനിക്കറിയാം ഇത് മനഃപൂർവ്വം എന്നെ തോപ്പിക്കാൻ വേണ്ടി ചെയ്യണോ.
ചെറിയ പടവല എന്ത് പറയണം?
എടാ, അവള് നിന്നെ വിളിച്ചു പറഞ്ഞല്ലോ, എന്നിട്ട് നീ ഈ പണി ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ?
അവളിങ്ങനെ കൂടെ കൂടെ വിളിച്ച് പറയണാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
അതുകൊണ്ടെന്താ അവരുടെ എവിടെ ഭർത്താവിന്റെ വീട്ടുകാരുടെ മുമ്പിലേ എവള് നാണം കെട്ടില്ലയോ?
അല്ലെങ്കിൽ ഞാൻ കൊണ്ടിട്ട് അവളെ കുടുംബത്തിന് പ്രശ്നം ഉണ്ടാവണമെന്തിന്? പിള്ളേരെ, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഉണ്ട്.
എന്ത് കുഴപ്പം?
കുറച്ച് ലുക്ക് കൂടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
ഏ, അങ്ങനെ പറ.
ആ ഭയങ്കര ലുക്കാ, കൊരങ്ങനെ പോലെ ഉണ്ട്.
ബോഡി ഷേം, ബോഡി ഷേമിങ് കേട്ടോ. ഇതില് ആ നീലു എങ്ങനെയുണ്ട്?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ല കേട്ടോ.
അതിലൊരു അസൂയയുടെ സ്വരം ഇല്ലേ?
ദാമ സിദ്ധു വിളിക്കുന്നു.
ലച്ചു, എന്തായാലും എല്ലാം റെഡിയല്ലേ, നമുക്ക് പോവാം. മുട്ടടിച്ചൊന്നും കണക്കാക്കണ്ട.
ഞാനൊന്നുമില്ല, അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ ഒറ്റയ്ക്ക് അങ്ങ് പോയാ മതി.
ഏ, എന്നെ പറയല്ലേ
എല്ലാം ഒപ്പിച്ചിട്ടാണ് ചിരിക്കണ നോക്കി മാറ അവിടുന്ന്.
നീലു, ഞാൻ ചോദിച്ചില്ലെന്ന് വേണ്ട. എങ്ങനെയുണ്ട്?
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ചിലത് അങ്ങനെ തന്നെ വരുള്ളൂ.
ആമിയേ, മരുമാനം മൊറ്റടിച്ചപ്പോ എങ്ങനെയുണ്ട്?
ഉം കൊള്ളാം. പാഴ് മരുഭൂമിയിലെ ഞാറ് നട്ടതുപോലുണ്ട്.
ഈ പാഴുന്ന ഉദ്ദേശം തന്നെയല്ലേ?
ആ അങ്ങനെയെങ്കി അങ്ങനെ കണക്കായി പോയി.
എന്താ സിദ്ധു, അച്ഛനിത് സ്ഥിരം സ്വഭാവമാണ്. എവിടെങ്കിലും പോണ കാര്യം പറയുമ്പോഴത്തേക്ക് ഒരുമാതിരി കോലം കെട്ടി വരും. എനിക്കൊന്നും കേക്കണ്ട. ആ കല്യാണത്തിന് പോലെന്ന് പറയാൻ പോത്തില്ല. ദേ അമ്മ ഇവിടെയുണ്ട്, നീ അമ്മയോട് സംസാരിക്കും.
എന്ത്?
എന്നാ സംസാരിക്കേ, അച്ഛന്റെ കോലത്തിനെ പറ്റി സംസാരിക്കേ.
അല്ല എന്താ മോനെ, അത് കോലം എന്ന് പറഞ്ഞാൽ അങ്ങനെ കോലം എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഈ മുടിയൊക്കെ ഇങ്ങനെ പറ്റ വെട്ടുമ്പോ ഒരു
പറ്റൊന്നുമല്ല സിദ്ധു, അമ്മ വെറുതെ പറയണതാ.
അ- അതെന്ന് വെച്ചാ ഈ കാണാൻ അങ്ങനെ ഈ വൃത്തികേടൊന്നുമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നിന്നേ നിന്നേ നിന്നേ, ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന സിദ്ധു, അമ്മ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ. നല്ല ബോറാണ് അച്ഛനെ കാണാൻ. അച്ഛനില്ലാതെ കല്യാണത്തിന് വരണമെങ്കിൽ ഞാനും അമ്മയും അമ്മുമ്മയും പിള്ളേരൊക്കെ കൂടെ വരാം. അച്ഛനെയും കൂട്ടി ഞാൻ എന്തായാലും കല്യാണത്തിന് പോവില്ല. എടാ നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവാത്തെ? നീ അച്ഛന്റെ കോലം കണ്ടാ? ഇല്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛന്റെ ഒരു ഫോട്ടോ അയച്ചുതരാം, അത് കാണ്. ആ ശരി, ഒന്ന് വെച്ചിട്ട് പോയടാ.
ഡി, ഇവള് ഭർത്താവിനെയാന്നോ എടാ പോടാന്നൊക്കെ വിളിക്കുന്നേ?
എന്റെ ഭർത്താവല്ലേ, ഞാൻ പലതും വിളിക്കും. എനിക്ക് അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുക്കണം.
എന്തിനാ അപ്പൊ?
അവന് കാര്യം പറഞ്ഞിട്ട് മനസ്സിലാവള്ള. അച്ഛന്റെ കോലം അവനൊന്ന് കാണട്ടെ, അപ്പൊ അവന് ബോധ്യപ്പെടുവല്ലോ.
ഓ അതിനായിരുന്നാ? എന്നെ ലച്ചു, നീ പറയണ ഒരു കുഴപ്പം അച്ഛൻ്റെ ലുക്കിലില്ല.
ലുക്കിനില്ലേ?
ഇല്ല.
പണ്ട് അമ്മയുടെ ഏതോ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് ഇതേപോലെ അച്ഛൻ മൊട്ടയടിച്ച് വന്നല്ലോ. അന്ന് അമ്മ കല്യാണത്തിന് പോയോ?
അതാ അ- അതാ ആ മുട്ട അല്ലല്ലോ ഈ മുട്ട.
ആ മൊട്ട തന്നെയാണ് ഈ മൊട്ട, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ എന്റെ കൂടെ അമ്മ വരുന്നുണ്ടെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയി ഫോട്ടോ എടുത്തോളാം.
ഡി, നിനക്ക് അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടായോ ഈ ഇങ്ങനെ എടാ പോടാന്നൊന്നും ഭർത്താവിനെ വിളിക്കരുതെന്ന്?
ഉം. ആ അതാ, അത് കുഴപ്പമില്ലമ്മ. ഇപ്പോഴത്തെ ജനറേഷൻ പിള്ളേർ അങ്ങനെ തന്നെയാ, എടാ പോടാന്നൊക്കെയാ വിളിക്കണേ. ഇപ്പൊ അവന്മാരെ ചേട്ടാന്നൊക്കെ വിളിച്ച് അവന്മാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് അവളങ്ങനെ വിളിക്കണേ. ഞാനും ഇപ്പൊ ബാലുവിനിടയ്ക്ക് പോടാ എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ആ ചുമ്മാതല്ല, ഇതൊക്കെ കണ്ടും കേട്ടില്ലയോ പിള്ളേർ പഠിക്കുന്നത്. അമ്മയ്ക്ക് അങ്ങനെ വിളിക്കാമെങ്കിൽ പിന്നെ മക്കൾക്ക് അങ്ങനെ വിളിച്ചാൽ എന്താ അല്ലയോ?
ആ അമ്മയ്ക്ക് അങ്ങനെ വിളിക്കാമെങ്കിൽ മക്കൾക്ക് വിളിച്ചാൽ എന്താ, മക്കൾക്ക് വിളിച്ചാൽ അമ്മയ്ക്കും വിളിക്കാം ഇല്ലേ? അമ്മ വേണമെങ്കിൽ അച്ഛനിടയ്ക്കിടയ്ക്ക് പോടാ എന്നൊക്കെ പറ.
ഉം അങ്ങോട്ട് എന്നാ മതി, ഒറ്റ തവണ പറയത്തുള്ളൂ. ഈ വായി കിടക്കുന്ന പല്ലേ ഇങ്ങനെ മുത്തു മുത്തു വീഴുന്ന പോലെ താഴെ കിടക്കും.
അതിനിപ്പോ അമ്മ പോടാന്നൊന്നും വിളിക്കണ്ട, അല്ലെങ്കിൽ തന്നെ വീഴാൻ സാധ്യതയുണ്ട്. വായിലെ നാക്ക് അങ്ങനെയല്ലേ.
ഡേ അവിടെ നിന്നേ.
ആ എന്ത്
എടി, അവക്കിത് ആരുടെ വാശിയായി കിട്ടിയേക്കുന്നേ?
അത് പ്രശ്നം എന്താ, അവക്ക് അവളുടെ അമ്മൂമ്മയുടെ സ്വഭാവമാണ്, അതാണ് കുഴപ്പം.
ആ എടി, നീ എന്നെയല്ലേ പറഞ്ഞേ?
ഉം. ഉം.
അവിടെ നിന്നെടി.
ഏ?